July 5 വിശുദ്ധ ആന്റണി മേരി സക്കറിയ. 1502 വടക്കൻ ഇറ്റലിയിലെ ക്രെമോണ എന്ന പട്ടണത്തിലെ കുലീന കുടുംബത്തിലാണ് ആന്റണി മേരി സക്കറിയ ജനിച്ചത്. ആന്റണിക്ക് 2 വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അപ്പോൾ ആന്റണിയുടെ അമ്മയ്ക്ക് 18 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. നല്ല വിദ്യാഭ്യാസവും ആഴമായ വിശ്വാസവും നൽകിയാണ് അമ്മ ആന്റണിയെ വളർത്തിയത്. ഭവനത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ പീഠത്തിന് മുമ്പിൽ ദീർഘനേരം പ്രാർത്ഥിക്കാനും പതിവായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും കൂട്ടുകാരോട് ഈശോയെക്കുറിച്ച് പറയാനും അമ്മ അവനെ പ്രേരിപ്പിച്ചു. പാവങ്ങളോടുള്ള അമ്മയുടെ കരുതൽ ആന്റണിയെ ആഴത്തിൽ സ്പർശിച്ചിരുന്നു. ഒരിക്കൽ പള്ളിയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി അർദ്ധനഗ്നനായ ഒരു ദരിദ്രൻ ആന്റണിയോട് ഭിക്ഷ യാചിച്ചു. പണം കയ്യിൽ ഇല്ലാതിരുന്നതുകൊണ്ട് ആന്റണി തൻ്റെ പട്ടുവസ്ത്രമാണ് യാചകന് നൽകിയത്. ആന്റണിയുടെ ഈ പ്രവൃത്തിയെ അമ്മ പ്രശംസിച്ചത് ദരിദ്രരെയും രോഗികളെയും പരിപാലിക്കുവാനുള്ള ആന്റണിയുടെ ആഗ്രഹത്തിന് ലഭിച്ച വലിയ പ്രോത്സാഹനമായിരുന്നു. ക്രമേണയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആന്റണിയെ അമ്മ തത്വശാസ്ത്രം പഠിക്കാൻ പാവിയലിലേക്കും പിന്നീട് വൈദ്യശാസ്ത്രം പഠിക്കാൻ പാദുവയിലേക്കും അയച്ചു. വൈദ്യശാസ്ത്ര പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ ആന്റണി ക്രെമോണയിൽ ഡോക്ടറായി ജോലി ആരംഭിച്ചു. ഡോക്ടർ എന്ന നിലയിൽ രോഗികളുടെ, പ്രത്യേകിച്ച് മരണാസന്നരായവരുടെ ശാരീരികവും ആത്മീയവുമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ തനിക്ക് കഴിയുമെന്ന് ആന്റണിക്ക് മനസ്സിലായി. അദ്ദേഹം രോഗികളുടെ അടുക്കൽ ചെല്ലുമ്പോൾ പാപത്തിൽ നിന്ന് അകന്ന് ദൈവത്തിലേക്ക് തിരിയാനും കൂദാശകൾ സ്വീകരിക്കുവാനുമുള്ള പ്രേരണ എല്ലാവർക്കും നൽകുമായിരുന്നു. അദ്ദേഹം പാവപ്പെട്ട കുട്ടികളെ ഒരുമിച്ച് കൂട്ടുകയും അവരെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പ്രഭു കുടുംബത്തിലെ കുട്ടികൾക്ക് മതബോധനം നൽകാനും അദ്ദേഹത്തെ ക്ഷണിച്ചു. തുടർന്ന് ആ പ്രദേശത്തെ ദേവാലയത്തിൽ ആന്റണി സുവിശേഷ പ്രസംഗം ആരംഭിച്ചു. ധനികരും ദരിദ്രരും ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഉൾപ്പെടെയുള്ള വലിയ ജനക്കൂട്ടങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ എത്തി. ശാരീരിക സൗഖ്യത്തേക്കാൾ ആത്മാക്കളുടെ രക്ഷയാണ് പ്രധാനമെന്ന് ഡോക്ടർ ആന്റണിക്ക് മനസ്സിലായി. ഡോക്ടർ ജോലി ഉപേക്ഷിച്ച അദ്ദേഹം ദൈവഹിതം അറിയാൻ പ്രാർത്ഥനയിലേക്ക് പ്രവേശിച്ചു. തൻ്റെ ആത്മീയ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ദൈവശാസ്ത്രം പഠിച്ചു. 1528 26-ാമത്തെ വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു.
ഫാദർ ആന്റണി പ്രഥമ ദിവ്യബലി അർപ്പിച്ചപ്പോൾ ഒരു അത്ഭുതം നടന്നു. കൂദാശ വചനങ്ങൾ ഉച്ചരിച്ച സമയത്ത് ഒരു വലിയ പ്രകാശം അദ്ദേഹത്തെ വലയം ചെയ്തു. പരിശുദ്ധ കുർബാനയുടെ സ്വീകരണം വരെ അത് തുടർന്നു. ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞവർ ഈ വൈദികൻ ആരായിത്തീരും എന്നോർത്ത് അത്ഭുതപ്പെട്ടു. ക്രമേണയിലാണ് ഫാദർ ആന്റണി തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചത്. മോശമായ ധാർമ്മിക നിലവാരം, ദാരിദ്ര്യം, നിരന്തരമായ യുദ്ധങ്ങൾ ഇവ മൂലം പള്ളിയിൽ വരുന്നവരുടെ എണ്ണം കുറവായിരുന്നു. ആ പ്രദേശത്ത് വ്യാപകമായ പ്രൊട്ടസ്റ്റന്റ് നവീകരണം വിശ്വാസപരമായ ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായി. ഈ സാഹചര്യത്തിൽ കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള ധനികരെയും ദരിദ്രരെയും ശരിയായ വിശ്വാസം പഠിപ്പിക്കുവാൻ ഫാദർ ആന്റണി തീഷ്ണതയോടെ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയും വാക്ചാതുര്യവും അനേകരെ ആകർഷിച്ചു. നിസ്സംഗതയിലും ആത്മീയ ശൂന്യതയിലും കഴിഞ്ഞിരുന്നവർ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും പഠിപ്പിക്കലുകളും ശ്രദ്ധിച്ചു. അവർ പാപങ്ങൾ ഏറ്റുപറയുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ തേടുകയും ചെയ്തു. 2 വർഷങ്ങൾക്ക് ശേഷം ദൈവഹിതമനുസരിച്ച് അദ്ദേഹം മിലാനിലേക്ക് പോയി. ധാർമ്മികമായും വിശ്വാസപരമായും അങ്ങേയറ്റം തകർക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു മിലാൻ. ക്രമേണയിൽ ചെയ്തതുപോലെ അവിടെയും ചെയ്യാൻ ഫാദർ ആന്റണി പരിശ്രമിച്ചു. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സന്യാസ സമൂഹം ആരംഭിക്കുവാൻ അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചു. ഫാദർ ആന്റണിയുടെ പ്രവർത്തനങ്ങളോട് വളരെ താല്പര്യം കാണിച്ച ബെർത്തലോമിയ ഫെരാരി, ആന്റണി മെറീജിയ എന്നിവരോട് ചേർന്ന് അദ്ദേഹം വിശുദ്ധ പൗലോസിൻ്റെ ക്ലെറിക്സ് റെഗുലർ എന്ന സന്യാസ സഭ സ്ഥാപിച്ചു. വിശുദ്ധ പൗലോസിനെ അനുകരിച്ച് ലളിതവും പ്രാർത്ഥനയുടേതുമായ ജീവിതവും സുവിശേഷ പ്രസംഗവുമായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നീട് പൗലോസിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ബർണബാസിൻ്റെ പേര് സ്വീകരിച്ച അവർ ബർണബൈറ്റ്സ് എന്ന് അറിയപ്പെട്ടു. തീവ്രമായ ദാരിദ്ര്യം, പരിത്യാഗ പ്രവർത്തികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സുവിശേഷ പ്രഘോഷണം എന്നിവയിൽ ഫാദർ ആന്റണിയുടെ സന്യാസ സഭ ഉറച്ചുനിന്നു. വിശുദ്ധ പൗലോസ് പ്രസംഗിച്ചതുപോലെ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അവർ പ്രസംഗിച്ചു. ക്രമേണ മിലാനിലെ ജനങ്ങളിൽ മാറ്റം വരാൻ തുടങ്ങി. നിരവധി പൈശാചിക ആക്രമണങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ജനങ്ങൾ ഒത്തൊരുമിച്ച് ക്രൂശിക്കപ്പെട്ട യേശുവിനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ തിന്മയുടെ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു. ഫാദർ ആന്റണി പിന്നീട് സ്ത്രീകളുടെ ഒരു സന്യാസ സഭ ആരംഭിച്ചു. Angelic Sisters of Saint Paul എന്ന് അവർ അറിയപ്പെട്ടു. പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ദാരിദ്ര്യത്തിലും ജീവിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനം മിലാനിലും മറ്റ് നഗരങ്ങളിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. തുടർന്നുള്ള വർഷങ്ങളിൽ വൈദികർക്കായി സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടും വിവാഹിതർക്കായി സംഘടനകൾ സ്ഥാപിച്ചുകൊണ്ടും വിവിധ സുവിശേഷ ദൗത്യ സംഘത്തെ അയച്ചുകൊണ്ടും അവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു.
പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിലുള്ള 40 മണിക്കൂർ ആരാധന, പതിവായുള്ള ദിവ്യകാരുണ്യ സ്വീകരണം എന്നിവ അവർ പ്രോത്സാഹിപ്പിച്ചു. എല്ലാ വെള്ളിയാഴ്ചയിലും 3 മണിക്ക് ദേവാലയ മണികൾ മുഴക്കിക്കൊണ്ട് യേശുവിൻ്റെ പീഡാനുഭവത്തെ പ്രാർത്ഥനാപൂർവം ഓർമ്മിക്കാൻ അവർ പ്രേരണ നൽകി. വർഷങ്ങൾ നീണ്ട കഠിനമായ സന്യാസ ജീവിതത്തിനും അപ്പസ്തോലിക ശുശ്രൂഷയ്ക്കും ശേഷം 1539 37-ാമത്തെ വയസ്സിൽ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളിൻ്റെ തലേദിവസം ആന്റണി മേരി സക്കറിയ സ്വർഗത്തിലേക്ക് യാത്രയായി. 27 വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധൻ്റെ ശരീരം പരിശോധിച്ചപ്പോൾ അതിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. 1847 മെയ് 27-ന് ലിയോ 13-ാമൻ പാപ്പ ആന്റണി മേരി സക്കറിയായെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.